Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന നല്ല കിട്ടിലം കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. മിക്കതും തന്നെ അജരു ഒരു ajrakh ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതേപോലെ ഒരു മാംഗോ ഡിസൈനാണ് വരുന്നത്. നല്ല മെറൂൺ കളറാണ് വിരിച്ചിട്ടത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ കളേഴ്സാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് കളറുകളിലാണ് ഇത് വരുന്നത്, ലൈറ്റും ഡാർക്കും കൂടിയിട്ടുള്ള ഒരു കളറ്. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സിംഗിൾ ഡിസൈൻസാണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതും പ്രോഷ്യൻ പ്രിൻറ്റ് മാത്രം. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് നല്ലൊരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ajrakh ഡിസൈനാണ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ചിൽ. ഇതുവരെ കാണാത്ത തരം നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നമുക്കിതും കൊണ്ട് ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേറെ എന്താ പറയുക, അത്രയ്ക്ക് നല്ല ഡിസൈനാണ്. ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്താലും നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റുകൾ മിക്സ് ആൻഡ് മാച്ച് ആക്കി ചെയ്യാനും പറ്റിയ ഡിസൈനാണ്. കലം ഒരു ajrakh ഡിസൈനും ഇതുപോലെയുള്ള ഒരു ചെറിയ ഡിസൈനും വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ വേണേലും നമുക്ക് നൈറ്റി ആണേലും ടോപ്പും ബോട്ടും ആണെങ്കിലും നൈറ്റി ഫ്രോക്ക് ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിതും. അപ്പോൾ നമുക്ക് ഇത് കൂടാതെ ഉള്ളത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് വേണ്ടവരൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ രണ്ടും നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് രണ്ട് ഡിസൈനും, ഫസ്റ്റ് വരുന്ന രണ്ട് ഡിസൈൻ, സെക്കൻഡ് വരുന്ന രണ്ട് ഡിസൈൻ, അങ്ങനെയാണ്. ഒരു പീസിൻ്റെ റേറ്റ് നൂറ്റി അൻപത്തി മൂന്നായിരിക്കും. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പം two into one fifty three എന്ന് വരും കേട്ടോ. അങ്ങനെയായിരിക്കും റേറ്റ് വരിക. ഇപ്പോഴും ചില ആൾക്കാർക്ക് സംശയമുണ്ട്, അതിപ്പോൾ എത്രയാണ് മീറ്റർ, എത്രയാണ്, രണ്ട് റേറ്റ് ആണോ വരുന്നതെന്നൊക്കെ. ഇതും നല്ലൊരു ajrakh ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് സെൽഫ് യൂസ് ചെയ്യാനും സെയിൽ ചെയ്യാനും പറ്റിയ ഒരു ബ്രാൻഡാണ് വർദ്ധമാൻ ബ്രാൻഡ്. പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കളർ ഫെയ്ഡിങ്ങോ അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ലാത്തതാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഈ പ്രോഷ്യൻ പ്രിൻറ്റുകളൊക്കെ അടിപൊളിയാണ്. ഇത് ഒരു തീരെ ചെറിയ ഡോട്ടല്ല, ഒരിടത്തരം ഡോട്ട്, എന്നാൽ വലിയ ഡോട്ടും അല്ല കേട്ടോ. അപ്പോൾ ഡോട്ട്സൊക്കെ ഇപ്പോൾ വരവ് തീരെ കുറവാണ്. വരുമ്പോൾ തന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ ചിലവാകും. അതുപോലെ വെള്ള ഡിസൈന് അതും വരുന്ന സമയത്ത് തന്നെ നമുക്ക് ചിലവാകും. ഇപ്പോഴും ഒരുപാട് പേര് വൈറ്റ് പ്രിൻറ്റ് ചോദിക്കുന്നുണ്ട്. വരും കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വൈറ്റ് കിട്ടിയിട്ടില്ല. ഇത് കണ്ടോ, ഇതും നല്ല ഒരു ഡിസൈനാണ്. എല്ലാം തന്നെ അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. പിന്നെ കൂടാതെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് പ്രോഷ്യൻ പ്രിൻ്റ് ആണെങ്കിലും വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണെങ്കിലും ajrakh ആണെങ്കിലും നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബാട്ടിക് ബാട്ടിക് ഡിസൈൻ നമുക്ക് അവൈലബിൾ ഉണ്ട്. വീഡിയോയിൽ നമ്മൾ കുറച്ച് ബാട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ വന്ന ഡിസൈൻസ് നമ്മൾ വീഡിയോയിൽ ഇടാതെ തന്നെ സെയിലായി പോയി. നല്ല ഡി എന്തായിരുന്നു, ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് സോൾഡ് ഔട്ടായി. ഇനി കുറച്ച് ഡിസൈൻസ് മാത്രം നമുക്കുണ്ട്. ഇതും ajrakh ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ അജറക്കാണെന്ന് പറയാം.
നല്ല കളർ ചാർട്ടും. ഇതൊരു എന്താ പറയുക, ബാട്ടിക് ഡിസൈനാണ്. ബാദിനി പ്രിൻ്റ് എന്നും പറയാം. ബാദിനി പ്രിൻ്റ് പോലെയുണ്ട് കണ്ടാൽ. ആദ്യമായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. കഫ്താൻ അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാവും. നൈറ്റി അടിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. നാല് കളറാണ് അതിലും വന്നിട്ടുള്ളത്. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്. ടോപ്പുകൾക്ക് നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇത് ഫ്ലെയർ ടൈപ്പ് ടോ കുർത്തികൾ അടിക്കാനൊക്കെ നല്ലതായിരിക്കും. ഇതിൻ്റെയും അഞ്ച് കളറുകളാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതൊക്കെ കളറാണ്, സെറ്റ് ഫുള്ള് വേണോ, അത് എന്ത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് മെസ്സേജ് അയക്കുക കേട്ടോ. ഓർഡർ തന്നതിന് ശേഷം താഴെ നിങ്ങളുടെ അഡ്രസ്സ് ഇടണം. എത്ര പീസാണ് ടോട്ടൽ എന്ന് പറയണം. അതുപോലെ പോസ്റ്റിലാണോ കൊറിയറാണോ എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞേക്കണം കേട്ടോ. ഇതും ajrakh ഡിസൈനാണ്. ഇത് നമുക്ക് ലേസാണ് കേട്ടോ. ലേസൊക്കെ എപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. ചിലപ്പോൾ വൈറ്റും ബ്ലാക്കൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് പോകുന്നു എന്നേ ഉള്ളൂ. കാറ്റലോഗിലുണ്ട്. നമ്മൾ വീഡിയോയിൽ അങ്ങനെ കാണിക്കാറില്ല. ഇപ്പം പുതിയ കളക്ഷൻ വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതുപോലെ പല കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ കെട്ടായിട്ടും എടുക്കാം, അല്ലാതെ നിങ്ങൾക്ക് മീറ്ററായിട്ടും എടുക്കാവുന്നതാണ് കേട്ടോ. മീറ്ററിന് പത്ത് രൂപയാണ്. പിന്നെ ഇതേപോലെ ഫ്ലവർ ലേസ് ഉണ്ട്. ഫ്ലവർ ലേസ് നമ്മൾ സാധാരണ നൈറ്റികൾക്കൊക്കെ വെക്കാറുള്ളതാണ്. ഫ്രോക്കിനൊക്കെ വെക്കാം. അതെല്ലാം നമുക്ക് സാധാരണ കാറ്റലോഗിലുണ്ട്. ചിലപ്പോൾ ചില നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടാവില്ല വീഡിയോയിൽ കാണാത്തത് കൊണ്ട്. അതേപോലെ സിബ്, ഷോ ബട്ടണൊക്കെ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആണ്. നെക്ക് ഡിസൈന്, നെക്ക് പാറ്റേൺ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണുള്ളത്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.